ഇന്നത്തെ സ്പെഷ്യല് മാഗിയാണ്. വൈകുന്നേരത്തെ എൻ്റെ ഫുഡ്. ഞാനിതിൽ മാഗിക്കകത്ത് വരുന്ന മസാല മാത്രം യൂസ് ചെയ്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അതിൽ കുറച്ച് കാന്താരി പച്ചമുളക് അരിഞ്ഞിട്ടു. അതൊന്ന് വഴറ്റിയിട്ട് വെള്ളം ചൂടാക്കിയിട്ട് ഈ മാഗി എടുത്ത് അതിനകത്തിട്ട് ചൂടുവെള്ളത്തിനകത്ത് നല്ലോണം ചൂട് ആക്കി തിളച്ച ശേഷം അതിനകത്ത് വാരി ഇട്ടു. ഇപ്പോൾ ഏകദേശം വെള്ളം പറ്റി വരുന്നുണ്ട്, കാണാൻ പറ്റും. വെള്ളം പറ്റി വരുന്നു. ഇനി ഇതിനെ നല്ലോണം ഈ വെള്ളം പറ്റുന്നിടം വരെ ചെറുതായിട്ടൊന്ന് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി വയ്ക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. കാരണം ഇത്തിരി ഇതൊരു വലിയ മാഗിയാണ്, 60 രൂപയുടെ വലിയ മാഗിയാണ്. അതൊന്ന് ഇളകി വരുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ വീട്ടിൽ ഗ്യാസ് ഇല്ല, അപ്പം ഇതിലാണ് കൂടുതലും പാചകം ചെയ്യുന്നത്. ഗ്യാസിൻ്റെ ഒരു പരിധി കുറവുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ കത്തിക്കുമ്പോൾ വിറകടുപ്പാണ് എപ്പോഴും നല്ലത്. വിറകടുപ്പാണ് നമുക്ക് ഏറ്റവും രുചി കിട്ടുന്നത്. ഗ്യാസൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു രുചി പോവും. ഇച്ചിരി പിന്നെ പുകയും ചാരവും നമ്മൾ എല്ലാം ഇതാണ്. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസ് എന്ന് പറഞ്ഞാൽ അതൊരു വേറെ വെറൈറ്റിയാണ്. ഇതാകുമ്പോൾ ഉണ്ടല്ലോ നല്ല രുചി കിട്ടും. ഉപ്പൊന്നും ഞാൻ ചേർത്തിട്ടില്ല, കാരണം ഉപ്പ് ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇത് കരിയാതെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഞാൻ പിന്നെ സവാളയൊന്നും ഇട്ടിട്ടില്ല, സാധാ ഒരു ഇത്, സവാളയില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എരി കിട്ടാൻ വേണ്ടി നമ്മൾ കഴിക്കുമ്പോൾ ഇച്ചിരി എരി കിട്ടാൻ വേണ്ടി, എരി ഉപയോഗിക്കാത്തവരുണ്ടേ, അതിന് ഞാൻ കുറച്ച് പച്ചമുളക് കഴുകി റെഡിയാക്കി ചെറിയ തോതിൽ അരിഞ്ഞ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതേ ഉള്ളൂ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്, നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്താൽ മാത്രമേ അത് ഗുണം ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അങ്ങനെ വെള്ളം നല്ലോണം പറ്റട്ടെ. പിന്നെ വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല, കടുകൊന്നും വറുത്തിട്ടില്ല, ഇതിനൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതെപ്പോഴും ഇങ്ങനെ തിന്നുന്നതാണ് നമുക്ക് രുചി കിട്ടുന്നത്. ആ സ്പൂണിൻ്റെ സൗണ്ട് കാരണം ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലല്ലേ? അതാ പെട്ടെന്ന് ഒരു മാഗി ഉണ്ടാക്കണമെങ്കിൽ ഇതാണ് എളുപ്പം. നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാം. ആ മസാല, ആ ഇതിനകത്ത് വരുന്ന മസാല തന്നെ യൂസ് ചെയ്താൽ മതി. ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഞാൻ വല്ലപ്പോഴും വൈകുന്നേരം ഉണ്ടാക്കും. സ്വന്തമായിട്ടുള്ള ഫുഡ് ആയതുകൊണ്ട് എളുപ്പത്തിന് ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഇതൊക്കെ. ചെറുതായിട്ട് വെള്ളം വറ്റി തുടങ്ങി. ഇനി അടി പിടിക്കാതെ ഇളക്കണം. കാരണം എണ്ണയൊന്നും ഒഴിക്കാത്തത് കൊണ്ട് അടി പിടിക്കും. കണ്ടോ, അടി പിടിക്കാതെ ഏകദേശം പരുവമായി, ഏകദേശം പരുവമായി. ഇനി ഒരു പ്ലേറ്റ് എടുക്കട്ടെ.